എനിവേ, ഈ കിടക്കുന്നൊരു മുതൽ കണ്ടോ, ഞാൻ ടൂറിസ്റ്റ് ബസ് പ്രസ്ഥാനത്തേക്ക് വരാൻ ഏകദേശം ഒരു 90% കാരണക്കാരൻ ഇവനാണെന്ന് വേണമെങ്കിൽ പറയാം. KL 35 A 788. നമ്മൾ രാമക്കൽമേട് വാഗമൺ trip കഴിഞ്ഞു. The very next day, അതായത് രാവിലെ എത്തിയിട്ടുള്ള വണ്ടി, അത് കഴിഞ്ഞിട്ട് ഇതാ എടുക്കാൻ പോകണം. ഒരു 6 മണിക്ക് നമ്മൾ വണ്ടി എടുത്തു. നേരെ എവിടേക്കാ? പാലക്കാടേക്കാന്നല്ലേ പറഞ്ഞത്? യെസ്, നമ്മുടെ ഹാരിസ് കുമാർ വിപിനേട്ടൻ വന്നിരിക്കുകയാണ്, മിഠായി. അപ്പോൾ ഞങ്ങൾ ഇന്ന് നേരെ പാലക്കാടിലോട്ട് പോവാ. പാലക്കാടിലേക്കാണ്. കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്, കഴിഞ്ഞ വീഡിയോ കാണാത്തവരുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് പോയി വിസിറ്റ് ചെയ്യുക, നമ്മുടെ ചാനലിലുണ്ട്. വാഗമണിലെയും അതുപോലെ തന്നെ രാമക്കൽമേടിലെ അടിപൊളി ഒരു വീഡിയോ ആണ്. എന്തായാലും 2 പാർട്ടുണ്ട്, ജസ്റ്റ് കാണാത്തവർ കാണുക. അതുപോലെ തന്നെ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, കൂടുതൽ ബെൽ ബട്ടൺ ക്ലിക്ക് ചെയ്ത് ഓളോ വീഡിയോസ് നമ്മൾ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോസ് നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ ലഭിക്കും. ഇനി ഫേസ്ബുക്കിലാണ് നിങ്ങൾ വീഡിയോ കാണണമെങ്കിൽ ജസ്റ്റ് നമ്മുടെ പേജ് ഒന്ന് ഫോളോ ചെയ്ത് വെച്ചേക്കുക, വീഡിയോ അപ്ഡേറ്റ്സ് ലൈവായിട്ട് വരും. അതുപോലെ Instagram ഇൽ ലൈവ് അപ്ഡേറ്റ്സ് ഫുൾ Instagram ഇലാണ് മെയിനായിട്ട് വരിക. അപ്പോൾ എന്തായാലും നമുക്ക് പോകുന്ന വഴിക്ക് നേരെ ഒറ്റപ്പാലത്താണ് trip. നമുക്ക് ഒറ്റപ്പാലത്ത് പോയിട്ട് അവിടുന്ന് നമുക്ക് വിളിച്ചു നോക്കാം എന്താ സെറ്റപ്പ് എന്നൊക്കെ. അപ്പോൾ എന്തായാലും ഓൺ ഗോയിങ്, ഞാനും മുട്ടായിയേട്ടനും കൂടി ഇന്നത്തെ trip. ഫുള്ള് നമ്മളെല്ലാം വൃത്തിയാക്കി ക്ലിയർ ആക്കി എല്ലാം സെറ്റപ്പ് ആക്കിയിട്ടുണ്ട്. ഇന്ന് രാത്രി വന്നു, എല്ലാം കുളിപ്പിച്ച് കുട്ടപ്പനാക്കി നിർത്തി നമ്മൾ നേരെ പോവാണ്. സോ പോകുന്ന വഴിക്കുള്ള വിശേഷം. നമ്മളങ്ങനെ നേരെ ഒറ്റപ്പാലം ചെമ്മണ്ണൂർ ജ്വല്ലേഴ്സിൻ്റെ അവിടെ കുറേ നിർത്തിയിട്ടുണ്ട്. സംഗതി ജ്വല്ലറിയുടെ വകയാണ് ഓട്ടോ ഒക്കെ. അപ്പോൾ എന്തായാലും വണ്ടി നൈസായിട്ട് ഇതേണ്ട അവിടെ കണ്ടില്ലേ, അവിടെ നിർത്തിയിട്ടുണ്ട്. അപ്പോൾ എന്തായാലും ഒരു ചായ എന്തായാലും സെറ്റ് ചെയ്യണം. ഒരു ചായ കുടിക്കാൻ വേണ്ടിയിട്ട്, ചായ അല്ല എനിക്ക് കാപ്പിയാണ്, ഞാൻ കാപ്പിയുടെ ആളാണ്, ചായ കുടിക്കാൻ സീനാണ്. വേണ്ട, യെസ്, മൂപ്പർക്ക് ചായയാണ്. വണ്ടി അവിടെ നൈസായിട്ട് സൈഡാക്കിയിട്ടുണ്ട്. അതിൻ്റെ അപ്പുറത്ത് ടാക്സി സ്റ്റാൻഡാണ്. ഇപ്പോൾ അവിടെ വണ്ടിയിൽ വരുന്നതിൻ്റെ മുമ്പ് എന്തെങ്കിലും സെറ്റ് ചെയ്യണം. എന്തായാലും ചായ കുടിച്ചിട്ട് കാണാം. ബാക്കി 8:30 ആയപ്പോഴേക്കും ആൾക്കാരൊക്കെ കയറി. ഞങ്ങൾ ഇത്ര നേരം പോസ്റ്റ് ഉണ്ടായിരുന്നത് കാരണം ആൾക്കാർ ഫില്ലായാലും പോകാൻ പറ്റും. അതുപോലെ തന്നെ ഡ്രീം പാലസിൻ്റെ വേറെ വണ്ടിയുണ്ട് അവിടെ, രണ്ട് വണ്ടികളും കൂടി ആയിട്ടാണ്. അപ്പം നമുക്ക് പതുക്കെ പോവാം. അങ്ങനെ ഡ്രീം പാലസിന് വേണ്ടി ഫ്രണ്ട് പോകുന്നുണ്ട്. നമ്മുടെ ബസ് ഫില്ലായി, ഇനി നമുക്ക് ആൾക്കാരെ കയറ്റല്ല. അപ്പോഴേക്കും ആ വണ്ടീനെ ആൾക്കാരെടുത്തു. നമ്മുടെ ലാഡർ കഴിഞ്ഞു. ചെറിയ രീതിയിൽ പാട്ട് സെറ്റ് ചെയ്തിട്ടുണ്ട്, അതാണ് ഇപ്പോൾ കേട്ടത്. ഇനി കോപ്പിറൈറ്റ് വരും. So bye. നമ്മളങ്ങനെ KSRTC bus സ്റ്റാൻഡിൽ നിന്നും മഞ്ഞക്കുളം റോട്ടിലോട്ട് വന്നു. സംഗതി അവിടെ നമുക്ക് പാർക്കിംഗ് ഉണ്ട്, പക്ഷെ അവിടെ സ്കൂൾ ബസ് കിടക്കുന്നുണ്ട്. നമ്മുടെ ബസ് പോയാൽ ചിലപ്പോൾ അവിടുത്തെ സ്ലാബൊക്കെ പാടെ അങ്ങനെ പൊട്ടി താഴ്ന്നിരിക്കും. കാരണം ഓൾറെഡി അവിടുത്തെ സ്ലാബുകൾ ഒരു ഇറഗുലർ പാറ്റേണിലാണ് ഇരിക്കുന്നത്. സോ റിസ്ക് തീരെ എടുക്കരുത് വിത്ത് ടൂറിസ്റ്റ് ബസ്സുണ്ട്. കാരണം ഓൾറെഡി ടണ്ണേജ് കൂടിയ വണ്ടിയാണ്. ഇതിലും ടണ്ണേജ് കൂടിയ വണ്ടിയുണ്ട്, പക്ഷേ നമ്മൾ ഓൾറെഡി ടണ്ണേജ് സാധാ മറ്റേ സ്കൂൾ ബസ്സിൻ്റെ പോലെ ടണ്ണേജ് അല്ല, ഇതിന് അതിനേക്കാട്ടിൽ എത്രയോ ഇരട്ടി ടണ്ണേജ് കൂടുതലാണ്. അപ്പോൾ നമ്മളെപ്പോഴും വണ്ടി എന്ത് ചെയ്യണം, നമ്മൾ സേഫായി നോക്കണം. ഇതൊക്കെ ഓരോ ടിപ്സാണ്. അപ്പോൾ നമ്മളെന്തായാലും നൈസായിട്ട് ഇവിടെ സൈഡാക്കിയിട്ടുണ്ട്. ഇനി നമുക്ക് മറ്റേ ഡ്രീം പാലസിൻ്റെ ബസ്സും കൂടി വരണം. അവരൂടി വന്നിട്ട് അവരും കൂടി ഇവിടെ നിർത്താം. അവരെ ആൾക്കാരോട് ഇറക്കി വിടാം. നമ്മുടെ ആൾക്കാരെല്ലാവരും ഇറങ്ങി. ഇനി ഫുഡ്, രാവിലത്തെ ഫുഡ് കഴിക്കാനുള്ള സെറ്റപ്പ് നോക്കണം. എന്താ നോക്കിക്കോട്ടെ. ഒരു 2-2:30 വരെ ഇവിടെ മാക്സിമം പ്രോഗ്രാം ഉള്ളൂ പറഞ്ഞു. അപ്പോൾ നേരം കൊണ്ട് നമുക്ക് എഡിറ്റിങ് കാര്യങ്ങളൊക്കെ തീർത്തിട്ട് സെറ്റപ്പ് നോക്കാം.
അങ്ങനെ ഒരു വണ്ടി ഇവിടെ ഉണ്ട്, ഒരു വണ്ടി ബാക്കിൽ അവിടെ കിടക്കുന്നുണ്ട്. ഡ്രീം പാലസ്. ഞങ്ങൾ ഭക്ഷണം കഴിക്കാൻ പോവാണ്. ഫുഡിങ് നിർബന്ധം എന്ന് പറയുന്ന മാതിരി. എൻ്റെ ഡ്രീം പാലസിൻ്റെ ഡ്രൈവർ അയ്യോ എന്താ കഴിക്കാനുള്ളത് നോക്കിയിട്ട് വേഗം സെറ്റാക്കാം. ഞങ്ങൾ അടിപൊളി ഒരു ഉറക്കം. അടിപൊളി ഉറക്കം എന്ന് പറയുമ്പോൾ നിസ്സാര ഉറക്കമല്ല. ഞാൻ ഇന്നലത്തെ ഉറക്കം കൂടി ഇന്ന് തീർക്കാനുള്ള പ്ലാനിലാണ് പിന്നെ കണ്ണൊക്കെ ചുക ചുക എന്നുള്ളത് കണ്ടില്ലേ. എനിവേ സംഗതി ഗ്രീസ് അടിക്കാൻ ആൾ വന്നിട്ട് സംഗതി ഗ്രീസ് എന്തായാലും അടിക്കും. കാരണം 800 കിലോമീറ്ററിൻ്റെ പ്ലസ് നമ്മൾ വണ്ടി എന്തായാലും ഒന്ന് ഓടും. അപ്പോൾ ഓൾറെഡി ഇന്നലെ ഓടിയതാണ്. അപ്പോൾ ഒന്ന് അടിക്കണം തീരുമാനിച്ചാണ്. അപ്പോൾ ഗ്രീസ് അടിക്കാൻ ആൾക്കാർ വന്നിട്ടുണ്ട്. തൊട്ടടുത്ത ആൾക്കാരുണ്ട്, അവർ വന്നിട്ടുണ്ട്. സംഗതി ചുവപ്പ് ഗ്രീസാണ് വരുന്നുള്ളത്. സംഗതി സാധാരണ 2-3 ടൈപ്പ് ഗ്രീസ് ഉണ്ട്. അതിൽ ഗുണം ഉള്ളത് ചുവപ്പ് ഗ്രേഡിങ് ആട്ടോ. കളറിങ് പിന്നെ നമുക്ക് ആവശ്യമുള്ള കമ്പനിക്കാർ ചെയ്യുന്നതാണ്. ടാറ്റയുടെ ആണെങ്കിൽ നീല ഗ്രീസ് വരും, വേറെ ഏതൊക്കെയൊക്കെ വെള്ള ഗ്രീസ് വരും, കുറേ മഞ്ഞ ഗ്രീസ് വരും, പിന്നെ അത് കഴിഞ്ഞാൽ കുറേ ചുവപ്പ് ഗ്രീസ് വരും. പൊതുവേ ഒരു പറച്ചിൽ തന്നെ ചുവപ്പ് ഗ്രീസാണ് നല്ലത് എന്നുള്ളതാണ്. പക്ഷേ ഗ്രേഡിങ് എന്തായാലും ശ്രദ്ധിക്കണം. ഗ്രീസ് അടിച്ചുകൊണ്ടിരിക്കുന്നുണ്ട് അവരവിടെ. അപ്പോൾ എന്താ പറയുക, ഉറക്കക്ഷീണം പോയിട്ടില്ല സത്യം പറയാലോ. നല്ലൊരു ഉറക്കമാണ് എന്നെ, അൺസൈക്കബിൾ അല്ല, അടിപൊളി ഒരു ഉറക്കം ഉണ്ടായിരുന്നു. ഞാൻ സംഗതി നമ്മുടെ മിഠായി ഇവിടെ കിടക്കണം, ഞാൻ ഏറ്റവും ബാക്ക് സീറ്റിൽ ബോ എന്ന് പറഞ്ഞിട്ട് ഒറ്റ കിടത്തം. ചെറിയ വേർക്കലൊക്കെ ഉണ്ടായിരുന്നു, എങ്കിലും കുഴപ്പമൊന്നുമില്ല, അടിപൊളിയായിരുന്നു. പണിവാളി. ആ വണ്ടി പോകാനിപ്പോൾ എന്താ ചെയ്യാം? ആരോ വണ്ടിയാ? എടോ എടുത്തോണ്ട് പോടോ. ഓട്ടോ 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 വണ്ടി വിട് വണ്ടി വിട്. പൂച്ച വേണ്ട അവിടെ ഉണ്ട്. ഇത് ഞാൻ അവിടെ പോയിട്ട് വട്ടം കൊടുക്കും. അങ്ങനെ നമ്മൾ പരിപാടിയെല്ലാം കഴിഞ്ഞു. സംഗതി 3:30, 2:30 കഴിയുമ്പോൾ പറഞ്ഞാൽ 3:30 കഴിയുമ്പോഴേക്കും ആൾക്കാരൊക്കെ കയറി എടുത്തു. ഇപ്പം എന്തായാലും എന്താ നമുക്ക് നേരെ പോയിട്ട് ആൾക്കാരെ ഇറക്കണം. നേരെ കുളപ്പുള്ളിയാണ് നമ്മൾ നിർത്തിയിരുന്നത്. അവിടെ നിന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും മാറ്റുന്നില്ല. അങ്ങനെ വെച്ചാൽ നമുക്ക് മണ്ണാർക്കാട്ടിൽ നിന്നാണ് മൂന്നാർ പോകാനുള്ളത്. സോ വണ്ടി അവിടെ നിർത്തിയാനുള്ള പ്ലാനാണ്. അപ്പോൾ എന്തായാലും നമുക്ക് നേരെ അവിടെ പോയിട്ട് നോക്കാം. ഇവിടെ റൈറ്റ്, അവിടെ നിന്ന് ലെഫ്റ്റ്, അങ്ങനെ ടിൻ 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 കണ്ടു പോവാം. ഓ ഓ ഓ വാ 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 വാ. അങ്ങനെ നമ്മൾ ആൾക്കാരൊക്കെ ഇറക്കി. പെരു മഴ എന്ന് വെച്ചാൽ ഒരു രക്ഷയില്ലാത്ത മഴ ഉണ്ടായിരുന്നേ അല്ലേ? അതെ, പിടുത്തം വിട്ട മഴ ഉണ്ടായിരുന്നേ. എന്താ ഇത്രയും കാലം മഴ ഇല്ലാന്നുള്ളൊരു ഇതുണ്ട്, അതാണ് തീർന്ന കിട്ടി. അതെ, കിണറ്റിലേക്കൊക്കെ വെള്ളം കിട്ടിയാലേ കാര്യമുള്ളൂ മാത്രം. അപ്പൊ എന്തായാലും സംഗതി ആൾക്കാരെല്ലാവർക്കും നമ്മൾ നേരെ കുളപ്പുള്ളി സ്റ്റാൻഡിൽ കൊണ്ട് നിർത്താനുള്ള പ്ലാനാണ്. അവിടെ പോയി നിർത്തുക, നൈസായിട്ട് രാത്രിയൊക്കെ ബസ് എടുത്ത് നേരെ വിടുക മൂന്നാറിലേക്ക്. അതിന്റെ അടുപ്പിച്ച് trip ഉള്ളപ്പോഴേ ഇങ്ങനെ ഓടാൻ പറ്റും, അല്ലെങ്കിൽ ഇപ്പോൾ വെറുതെ നിർത്താനേ പറ്റും വണ്ടി. വേറെ ആരും വിചാരിക്കരുത്, നമ്മൾ അടുപ്പിച്ച് trip ഉള്ളപ്പോൾ ഓടിയേ പറ്റൂ. അല്ലെങ്കിൽ 3-4 ദിവസം ഗ്യാപ്പ് അല്ലെങ്കിൽ ഒരാഴ്ച ഗ്യാപ്പിലൊക്കെ നമുക്ക് ഓട്ടം ഉണ്ടാവാറ്. ഓട്ടം അത്യാവശ്യം ഉണ്ടാവാറുണ്ട്, മോശം എന്ന് പറയാനില്ല. പക്ഷെ ചില ടൈമിൽ നമ്മൾ പറയില്ല, കഴിഞ്ഞ മറ്റേ ഇലക്ഷൻ ടൈമിലൊക്കെ ലിമിറ്റഡ് ഉണ്ടായിരുന്നു, ഇതേപോലെ തിരക്ക് പ്രശ്നമൊന്നും ഉണ്ടായിരുന്നില്ല, മിതമായ രീതിയിലാണ് ഓടി. ഇപ്പൊ എന്തായാലും നമുക്ക് ഓൾ സെറ്റ്.
അങ്ങനെ നമ്മൾ പോരുന്ന വഴിക്ക് ചെറുക്കനെ നൈസായിട്ട് കഴുകി. കാരണം എന്താ വെച്ചാൽ അന്ന് ട്രിപ്പുള്ളതല്ലേ, ഫുൾ ചളി മഴ ഉണ്ടായിരുന്നേ. അപ്പോൾ ഈ ഡ്രീം പാലസിൻ്റെ വണ്ടി അവിടെ വന്നിട്ടുണ്ട്. നമ്മൾ കുളപ്പുള്ളി സ്റ്റാൻഡിലാണ് കൊണ്ടു നിർത്തിയത്. ഇവിടെ അപ്പോഴേക്കും ഹാരിസ്ക്ക് വരും. ഇവിടെ നമുക്ക് നേരെ മണ്ണാർക്കാട്ടേക്ക് വണ്ടി എടുത്ത് പോവുകയുള്ളൂ. എനിവേ, ഈ കിടക്കുന്ന ഒരു മുതൽ കണ്ടോ, ഞാൻ ടൂറിസ്റ്റ് ബസ് പ്രസ്ഥാനത്തേക്ക് വരാൻ ഏകദേശം ഒരു 90% കാരണക്കാരൻ ഇവനാണെന്ന് വേണമെങ്കിൽ പറയാം. KL 35 A 7888. ഇത് നമ്മുടെ ചിലമ്പുലിയുടെ കയ്യിലുണ്ടായിരുന്ന വണ്ടിയാണ്. പണ്ട് കഥ എന്ന് വെച്ചാൽ ഒരു നല്ലൊരു കഥ തന്നെയാണ്. അതായത് പണ്ട് ഈ വണ്ടി നമ്മുടെ നാട്ടിൽ നിന്ന് സ്ഥിരം അമ്പലത്തിലൊക്കെ ഓട്ടോ ഓടിയിരുന്ന നമ്മുടെ ചിലമ്പുലിയുടെ വണ്ടിയുണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെ ഓടി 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 നമ്മൾക്ക് ഞാനും അതായത് വീട്ടുകാരെല്ലാവരും കൂടി നൈസായിട്ട് trip പോകുമായിരുന്നു. അപ്പോൾ അതിൻ്റെ ഇടയിൽ ഇവിടെ ഒരു ക്ലീനർ സീറ്റില്ലേ, ഇവിടെ ഇരുന്നിട്ട് ഞാൻ ഇവിടെ ഈ സ്ഥിരം ക്ലീനർ സീറ്റിലാണ് ഞാൻ ഇരിക്കുക. മനോജേട്ടൻ ഈ പെട്ടിപ്പുറത്തുണ്ടാവും, രാജേട്ടൻ വണ്ടർ മുകളിലുണ്ടാവും. അപ്പോൾ അങ്ങനെ ഒരു ദിവസം രാത്രി ഞാൻ ഇവിടെ ഇരുന്ന് ഉറങ്ങി, ക്ലീനർ സീറ്റിൻ്റെ അവിടെ ഇരുന്ന് ഉറങ്ങി. നൈസായിട്ട് മനോജേട്ടൻ അപ്പോൾ ഓടിച്ചു. ചെറിയ ബ്രേക്ക് പിടിച്ചപ്പോഴേക്കും ഞാൻ നേരെ കൊക്കപ്പാടെ കൊട്ടിപ്പൊടി നേരെ അതിൻ്റെ അടിക്ക്, എവിടെ നേരെ ഈ സ്റ്റെപ്പിൻ്റെ അടിക്ക് ഞാൻ വീണു. അതിൽ എനിക്ക് കിട്ടിയൊരു പാടാണ് കണ്ണിൻ്റെ സൈഡിലുള്ളൊരു പാട്. ഇത് കണ്ടോ ഈ ഒരു പാട്, അത് കണ്ണിൻ്റെ സൈഡിൽ ഈ ഒരു വണ്ടിയിൽ നിന്ന് വീണിട്ട് കിട്ടിയ പാടാണ്. അതിനുശേഷം ഇടയ്ക്കിടയ്ക്ക് രാജേട്ടൻ വിളിച്ചു നോക്കലായി, അങ്ങനെയൊക്കെ ആയി. പിന്നെ പതുക്കെ പതുക്കെ ഞാൻ വണ്ടിയിൽ കയറിട്ട് ചോദിച്ചു. അങ്ങനെ 1-2 trip പോയി. പിന്നെ ഡിഗ്രി ഒക്കെ കഴിഞ്ഞപ്പോഴേക്കും നൈസായിട്ട് വണ്ടി കയറി തുടങ്ങി. അങ്ങനെയൊക്കെയാണ് സെറ്റായത്. ഒരു മെയിൻ കാരണക്കാരൻ ഇവനാണ് കേട്ടോ. അന്ന് ഇവനെ yellow with red Scania red colour ഉണ്ടായിരുന്നു, ജസ്റ്റ് ലൈനൊക്കെ ആയിട്ടുള്ള നല്ലൊരു ഡിസൈൻ ഉണ്ടായിരുന്നു, നല്ല വൃത്തി ഉണ്ടായിരുന്നു അന്ന് വണ്ടി. ഫുള്ള് പണിതിട്ടായിരുന്നു അന്ന് ഇറക്കിയിരുന്നത്. ഈ ചെക്കൻ രക്ഷയില്ല, ഒരു കാരണക്കാരനാണ് ഇവൻ. സോ മെമ്മറീസ് എന്നൊക്കെ പറയില്ലേ, അങ്ങനെയുള്ളൊരു ആളാണ് ഇവൻ. അപ്പോൾ എന്തായാലും നമുക്ക് നൈസായിട്ട് പോവാം, പരിപാടികൾ നോക്കാം. ഇനി അധികം പരിപാടിയൊന്നുമില്ല, ജസ്റ്റ് ഒന്ന് നമുക്ക് ഒന്ന് ഫ്രഷപ്പായിട്ട് പെട്ടെന്ന് പോകാന്നുള്ളതേ ഉള്ളൂ. ഹാരിസ് വരുന്നതായതും കൊണ്ട് നമുക്ക് പോവാം. ഓക്കെ, അപ്പോൾ എന്തായാലും നമ്മൾ ഈ ഒരു വീഡിയോ ഇവിടെ വെച്ച് അവസാനിപ്പിക്കുകയാണ്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും കൂട്ടുകാരോട് ഷെയർ ചെയ്യാനും മറക്കരുത്. അതുപോലെ തന്നെ അടുത്തൊരു പുത്തൻ വീഡിയോയുമായി നിങ്ങളെ മുന്നിൽ വരുമ്പോൾ ബൈ ഡേ സൈനിങ് ഓഫ്. അതുപോലെ തമ്മിൽ ഒന്നും സെറ്റ് ചെയ്തിട്ടില്ലല്ലേ, അപ്പോൾ ഒന്ന് സെറ്റ് ചെയ്യട്ടെ. ബൈ.